വരാനിരിക്കുന്ന ശനിയാഴ്ച വൈകുന്നേരം ഒരു വലിയ പാർട്ടി ഉണ്ടെന്ന് ഒരാൾ നിങ്ങളോട് പറഞ്ഞു എന്ന് കരുതുക. ആ വാർത്ത കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ആദ്യം വരുന്നത് എന്താണ്? അടിപൊളി, കുറേ നാളായി എല്ലാരുമായി ഒന്ന് ഒത്തുകൂടി ആഘോഷിച്ചിട്ട് എന്നാണോ? അതോ എന്തെങ്കിലും കാരണം പറഞ്ഞു ഇതിൽ നിന്ന് ഒഴിയണമെന്നാണോ? നിങ്ങൾ രണ്ടാമത്തെ കൂട്ടത്തിലാണെങ്കിൽ, അതായത് ആളുകൾക്കിടയിൽ നിൽക്കുന്നതിനേക്കാൾ സ്വന്തം മുറിയിൽ ഒരു പുസ്തകവും വായിച്ച് അല്ലെങ്കിൽ പാട്ടും കേട്ട് ഒറ്റയ്ക്കിരിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളാണെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. പലരും നിങ്ങളെ ബോറൻ എന്നോ അഹങ്കാരി എന്നോ വിളിച്ചിട്ടുണ്ടാകാം. എന്നാൽ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇതിന്റെ പിന്നിലെ യഥാർത്ഥ മനഃശാസ്ത്രത്തെക്കുറിച്ചാണ്. ഒറ്റയ്ക്കിരിക്കാൻ ഇഷ്ടപ്പെടുന്നത് ഒരു രോഗമോ കുഴപ്പമോ അല്ല, മറിച്ച് അതൊരു സൂപ്പർ പവർ ആണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ശാസ്ത്രം പറയുന്നത് അതാണ്. നമുക്ക് വിശദമായി നോക്കാം. ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ബീയിങ് ലോൺലി അഥവാ ഏകാന്തത അനുഭവപ്പെടുന്നതും ബീയിങ് അലോൺ ഒറ്റയ്ക്കായിരിക്കുന്നതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ഏകാന്തത എന്നത് ഒരു വേദനയാണ്. നമുക്ക് ചുറ്റും ആളുകളുണ്ടായിട്ടും ആരും നമ്മളെ മനസ്സിലാക്കുന്നില്ല എന്ന് തോന്നുമ്പോഴുണ്ടാകുന്ന നെഗറ്റീവ് വികാരമാണത്. എന്നാൽ ഒറ്റയ്ക്കായിരിക്കുക എന്നത് ഒരു തിരഞ്ഞെടുപ്പാണ്. മറ്റാരുടെയും ശല്യമില്ലാതെ സ്വന്തം കൂട്ട് ആസ്വദിക്കുന്ന അവസ്ഥ. മനഃശാസ്ത്രജ്ഞർ പറയുന്നത് ഏകാന്തത ഒരു മുറിവാണെങ്കിൽ ഒറ്റയ്ക്കായിരിക്കാൻ ഇഷ്ടപ്പെടുന്നത് മനസ്സിന്റെ ഒരു കരുത്താണ് എന്നാണ്. എന്തുകൊണ്ടാണ് ചിലർക്ക് മാത്രം ഇങ്ങനെ തോന്നുന്നത്? ഇതിനു പിന്നിൽ നമ്മുടെ തലച്ചോറിന്റെ പ്രവർത്തനത്തിന് വലിയ പങ്കുണ്ട്. ഒന്ന്, ഡോപ്പമീൻ റെസെപ്റ്റിവിറ്റി. നമ്മുടെ തലച്ചോറിലെ സന്തോഷം നൽകുന്ന കെമിക്കലാണ് ഡോപ്പമിൻ. പുറത്തുപോയി ആളുകളുമായി സംസാരിക്കുമ്പോൾ എക്സ്ട്രോവേർട്സായ ആളുകൾക്ക് വലിയ തോതിൽ ഡോപ്പമിൻ കിട്ടുന്നു. എന്നാൽ ഒറ്റയ്ക്കിരിക്കാൻ ഇഷ്ടപ്പെടുന്നവരുടെ തലച്ചോറ് വളരെ സെൻസിറ്റീവാണ്. അവർക്ക് ചെറിയൊരു കാര്യം മതി വലിയ സംതൃപ്തി കിട്ടാൻ. ഒരു സിനിമ കാണുന്നതോ പ്രകൃതി ആസ്വദിക്കുന്നതോ അവർക്ക് വലിയ സന്തോഷം നൽകും. രണ്ട്, പ്രീഫ്രണ്ടൽ കോർട്ടെക്സ്. ചിന്തിക്കാനും പ്രശ്നങ്ങൾ പരിഹരിക്കാനും സഹായിക്കുന്ന തലച്ചോറിന്റെ ഭാഗമാണിത്. ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത് ഇത്തരം ആളുകളുടെ ഈ ഭാഗം വളരെ ആക്റ്റീവായിരിക്കും. അതുകൊണ്ടാണ് ലോകത്തെ വലിയ കണ്ടുപിടുത്തങ്ങൾ നടത്തിയ ഐൻസ്റ്റീൻ, ന്യൂട്ടൺ തുടങ്ങിയവരൊക്കെ ഒറ്റയ്ക്കിരിക്കാൻ ഇഷ്ടപ്പെട്ടവരായത്. നമ്മുടെ ക്രിയേറ്റിവിറ്റി ഉണരുന്നത് പലപ്പോഴും നിശബ്ദതയിലാണ്. പക്ഷേ ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കണം. നിങ്ങൾ ഒറ്റയ്ക്കിരിക്കുന്നതെന്തിനാണ്? രണ്ട് കാരണങ്ങളുണ്ടാകാം. അതിലെ പോസിറ്റീവ് കാരണം ഇതാണ്: എനിക്ക് എന്നെ തന്നെ മനസ്സിലാക്കണം, റീചാർജ് ചെയ്യണം, പുതിയ കാര്യങ്ങൾ ചെയ്യണം എന്ന് കരുതി ഒറ്റയ്ക്കിരിക്കുന്നത് നല്ലതാണ്. ഇതിനെ ഹെൽത്തി സോളിറ്റ്യൂഡ് എന്ന് വിളിക്കുന്നു. അതിലെ നെഗറ്റീവ് കാരണം, മറ്റുള്ളവർ എന്നെ കളിയാക്കുമോ, എന്നെ ആർക്കും ഇഷ്ടപ്പെടില്ലേ എന്ന പേടികൊണ്ട് മാറി നിൽക്കുന്നത് അത്ര നല്ലതല്ല. നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കുക, ഞാൻ ആളുകളെ പേടിച്ചാണോ മാറി നിൽക്കുന്നത്, അതോ ഞാൻ എന്നെ ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണോ? രണ്ടാമത്തേതാണെങ്കിൽ നിങ്ങൾ ഭാഗ്യവാനാണ്. ജപ്പാനിൽ ഹിത്തോറി എന്നൊരു വാക്കുണ്ട്. അതിന്റെ അർത്ഥം ഒറ്റയ്ക്കായിരിക്കുകയെന്നാണ്. അവിടെ ഇതൊരു ആഘോഷമാണ്.
ഒറ്റയ്ക്ക് വരുന്നവർക്ക് മാത്രം ഭക്ഷണം കഴിക്കാൻ പ്രത്യേക സീറ്റുകളുള്ള റെസ്റ്റോറന്റുകൾ അവിടെയുണ്ട്. എന്തിനാണ് നീ ഒറ്റയ്ക്ക് നടക്കുന്നത് എന്ന് ആരും അവിടെ ചോദിക്കില്ല. എന്നാൽ നമ്മുടെ നാട്ടിൽ ഇന്നും ഒരാൾ ഒറ്റയ്ക്ക് ഹോട്ടലിലിരുന്നാൽ നമ്മൾ സഹതാപത്തോടെ നോക്കും. അത്തരത്തിലുള്ള ചിന്താഗതി നമ്മുടെ ആളുകളിൽ നിന്നും മാറേണ്ടതുണ്ട്. മറ്റൊരു രസകരമായ കാര്യം, ഒറ്റയ്ക്കിരിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്ക് മറ്റുള്ളവരുമായി നല്ല ബന്ധം സ്ഥാപിക്കാൻ കൂടുതൽ കഴിവുണ്ടാകും എന്നതാണ്. അവർക്ക് മറ്റൊരാളെ എപ്പോഴും ആശ്രയിക്കേണ്ടി വരുന്നില്ല. അവർ തനിയെയിരുന്നു മനസ്സ് നിറച്ച ശേഷം ആളുകളെ കാണാൻ പോകുന്നതുകൊണ്ട് അവർക്ക് കൂടുതൽ സ്നേഹവും വ്യക്തതയും നൽകാൻ കഴിയും. അതുകൊണ്ട് സുഹൃത്തുക്കളെ, നിങ്ങൾ ഒറ്റയ്ക്കിരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും അതിൽ വിഷമിക്കേണ്ടതില്ല. നിങ്ങളുടെ തലച്ചോറ് റീചാർജ് ആകുന്നത് നിശബ്ദതയിലാണ്. അടുത്ത തവണ ആരെങ്കിലും നിങ്ങളോട് നീ എന്താ എപ്പോഴും ഇങ്ങനെ ഒറ്റയ്ക്കിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് ധൈര്യമായി പറയാം, എനിക്ക് എന്റെ കൂട്ട് അത്രയ്ക്കിഷ്ടമാണെന്ന്. ലോകത്തെ മാറ്റിയ ചിന്തകളെല്ലാം ജനിച്ചത് ഏകാന്തതയിലാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ ആ ഒറ്റയ്ക്കിരിക്കുന്ന സുഹൃത്തുക്കൾക്ക് ഇത് അയച്ചു കൊടുക്കുക. അവർക്കും മനസ്സിലാകട്ടെ ഇതൊരു കുറവല്ല, ഇതൊരു വലിയ ഗുണമാണെന്ന്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം.